ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് personality disorders അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യങ്ങൾ. മാനസിക വൈകല്യങ്ങളുടെ ഒരു കൂട്ടമാണ് വ്യക്തിത്വ വൈകല്യങ്ങൾ. ചിന്തകളും പെരുമാറ്റങ്ങളും അനാരോഗ്യകരമാകുമ്പോൾ അത് ജോലിയെയും സമൂഹത്തെയും ബന്ധങ്ങളിലും പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്താണ് വ്യക്തിത്വം? നിങ്ങളുടെ വ്യക്തിത്വം എന്നത് നിങ്ങളുടെ ചിന്ത, പെരുമാറ്റം, വികാരം, മറ്റുള്ളവരുമായുള്ള ബന്ധപ്പെടൽ എന്നിവയാണ്. നിങ്ങൾ പ്രായമായാൽ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ സാധാരണമായി വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. പത്ത് തരം വ്യക്തിത്വ വൈകല്യങ്ങളുണ്ട്. അവയെ മൂന്ന് ക്ലസ്റ്ററുകളാക്കി നമുക്ക് തിരിക്കാം. ക്ലസ്റ്റർ എയിൽ വരുന്നതാണ് പാരനോയിഡ് personality disorder. അതിൽ വ്യക്തിക്ക് മറ്റുള്ളവരോട് അങ്ങേയറ്റം ഭയവും അവിശ്വാസവും ഉണ്ടാകുന്നു. തങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നതായി അവർ ചിന്തിച്ചേക്കാം. രണ്ടാമത്തത് ഷൈസോയിഡ് personality disorder. ഇതിൽ ഒരു വ്യക്തി തനിച്ചായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു, മറ്റുള്ളവരുമായി ബന്ധം പുലർത്താൻ താല്പര്യപ്പെടുന്നില്ല. മൂന്നാമത്തതാണ് ഷൈസോടിപ്പിക്കൽ personality disorder. ഇതിൽ അസാധാരണ ചിന്തകൾ, പെരുമാറ്റം, സംസാര രീതി എന്നിവയാണ്. ക്ലസ്റ്റർ ബിയിൽ വരുന്നതാണ് ബോർഡർ ലൈൻ personality disorder. ഇവർ വളരെ ആവേശഭരിതരായിരിക്കും, സ്വന്തം ഇമോഷൻസ് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അടുത്തത് നാർസിസ്റ്റിക് personality disorder. സഹാനുഭൂതി ഇല്ലാത്തവരും തങ്ങൾ മറ്റുള്ളവരെക്കാൾ മികച്ചതാണെന്നും തങ്ങൾക്ക് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരാണെന്നും കരുതുന്നവരാണ് നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിന് ഉടമകൾ. ക്ലസ്റ്റർ സിയിൽ വരുന്നതാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ അല്ലെങ്കിൽ ഒ സി ഡി എന്ന് പറയുന്നത്. വ്യക്തിത്വ വൈകല്യങ്ങൾ സാധാരണമായി ആരംഭിക്കുന്നത് ഒരാൾ അവരുടെ കൗമാരത്തിലോ പ്രായപൂർത്തിയായതിന്റെ തുടക്കത്തിലോ ആണ്. ഓരോ വ്യക്തിയിലും ലക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. വ്യക്തിത്വ വൈകല്യമുള്ള ആളുകൾ തങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം. അവർ മറ്റുള്ളവരെ പ്രശ്നക്കാരായി കണ്ടേക്കാം. വ്യക്തിത്വ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഡോക്ടറിനെ കാണാനും വൈകുന്നു. വ്യക്തിത്വ വൈകല്യത്തിന്റെ പ്രധാന ചികിത്സ സൈക്കോതെറാപ്പിയാണ്. വ്യക്തിത്വ വൈകല്യത്തിനെ ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ behaviour therapy, cognitive therapy, psychotherapy, drug therapy എന്നിവ ലഭ്യമാണ്. വ്യക്തിത്വ വൈകല്യങ്ങൾ ചികിത്സിച്ചില്ലെങ്കിൽ അത് മാനസികാവസ്ഥ വഷളാക്കുകയും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.